അത്തരത്തിൽ പരിശോധന വേണമെന്ന് ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകരാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡോഗ് സ്ക്വാഡ്
സംഗീത്, ആ സന്നദ്ധ സംഘടനയുടെ പേര് കൂടി പറയാം, കാരണം ഇങ്ങനെയുള്ള മനുഷ്യ സ്നേഹികളെ നാം കാണുന്നുണ്ട്.
എസ് കെ എസ് എസ് എഫിന്റെ സംഘടനാ സംഘടനാ പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് കെ എസ് എസ് എഫിന്റെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഇവിടെ ഈ പ്രവർത്തനം നടത്തുമ്പോൾ ഇന്ന് ഈ മുണ്ടക്കൈ മുതൽ താഴേക്ക് ചൂരൽമലയുള്ള വരെയുള്ള ഈ കിലോമീറ്ററുകൾ.
രക്ഷാപ്രവർത്തകർ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ ഒരു എസ് കെ എസ് എസ് എഫിന്റെ വിഖായ എന്ന് പറയുന്ന വളണ്ടിയർ ടീം അവരിപ്പോഴും അകത്ത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടോ, അല്ലെങ്കിൽ മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടപ്പുണ്ടോ, ആരെങ്കിലും അല്ലെങ്കിൽ മിണ്ടാപ്രാണികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഒക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുക.
ദൃശ്യങ്ങളിൽ കാണുന്നത് എസ് കെ എസ് എസ് എഫിന്റെ വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ഈ തെരച്ചിൽ യന്ത്രങ്ങൾ ഈ മേഖലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. മനുഷ്യസാധ്യമായിട്ടുള്ള തെരച്ചിലായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലും ഇന്നലെയും ഇന്നലെ മെനഞ്ഞാന്നും ഒക്കെ.
പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് പോയിരുന്നു. ഇവിടെ ഇപ്പോൾ പ്രദേശവാസികളൊന്നുമില്ല. എസ് കെ എസ് എസ് എഫിന്റെ നേതൃത്വത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ രാവിലെ പരിശോധന നടന്നത്. ആ സമയത്ത് ഇവിടെ ഒരു